Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബീച്ചിലാണ്, കോഴിക്കോട് ബീച്ചിലാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ്. സ്ഥലം നിങ്ങൾക്ക് സർപ്രൈസാണ്. അപ്പോൾ ഗൈസ്, എന്റെ ഈ കോസ്റ്റ്യൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതൊന്നും നോക്കണ്ട, ആക്കെ ഞാൻ ബീച്ചിൽ കളിച്ചതാണ്. ഈ ഷർട്ട് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ഗൈസ്, ഞാൻ നിങ്ങളോട് പറയില്ല, കുറേ നടക്കാനുണ്ടെന്ന്. ഞാൻ കുഴഞ്ഞ് കുഴഞ്ഞ് അല്ല, നടന്ന് നടന്ന് ഞാൻ മടുത്തു. അതുകൊണ്ട് ഇതാ ഒരു സീറ്റ് ഇരുന്നപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് നടക്കാം. പിന്നെ അവിടെ കുറേ ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ നമ്മുടെ കോഴിക്കോടിലാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാരാണ്. ഹലോ ഗായ്സ്, അപ്പം ഞാനിതാ നടന്ന് നടന്ന് കുഴഞ്ഞപ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്, വാനില. അപ്പം നമുക്ക്
നല്ല സണ്ട് പഞ്ഞാള. തിന്ന് തിന്ന്.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ നിങ്ങൾക്ക് സർപ്രൈസ് പറഞ്ഞ ഒരു സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗായ്സ്, ഞാൻ ഇതാണ് പറഞ്ഞ സ്ഥലം, ബീച്ചിലുള്ള ഒരു സ്ഥലം. അപ്പൊ നമുക്ക് കാണിച്ചു തരാം. ഞാൻ ചൂട് വേഗം കയറിയിരിക്കണേ. ഞാനില്ല.
നല്ല ഹൈറ്റില് പൊന്തുന്നുണ്ട് കേട്ടോ. ആരുമില്ല ഗൈസ്.
ഞാനിപ്പോൾ ഉള്ളത് മാനാഞ്ചിറ സ്ക്വയറിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മാനാഞ്ചിറ സ്ക്വയറിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ അവിടുത്തെ ലൈറ്റൊക്കെ കാണാന്. അപ്പൊ നമുക്ക് പോവാം.
വാ. ഇതാണ് ഗൈസ് ഇതിന്റെ എൻട്രി കേട്ടോ. ഇത് അങ്ങേറ്റം വരെ ഉണ്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ. മാനാഞ്ചിറ സ്ക്വയറാണ്, കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ. ആദി ആദി. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. നല്ല രസമുണ്ട് ലൈറ്റില് ഓരോന്ന് ചെയ്ത് വെച്ചത് കാണാൻ. ഒരുപാട് പേരുണ്ട് ഇവിടെ. ഇതാ പിരമിഡ്. അപ്പുറത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് ലൈറ്റിന്റെ ഓരോരോ. ഇതാ പൊന്നൂസ് ഇതാ അങ്ങനെ നടന്നു കളിക്കണ്. പിരമിഡ്.
ആ പിരമിഡ് മട്ടം പിനാർ.
പൊന്നൂസ് ഇതാ, മുത്തൂസ് ഇതാ ഗൈസ്.
അപ്പൊ ഗൈസ്, ഇത് കാണുന്ന ഫാൻസാൻ ഗ്രൂപ്പിൽ തൊട്ടെടുത്തോണ്ട്.
പൊന്നൂസൊക്കെ നല്ല കളിയിലാണ് ഗൈസ്. കൊറേ ആയി ഇവിടെ തുടങ്ങിയിട്ടിപ്പോ കുറച്ച് ദിവസമായി.
ഏതോ ബലൂണ് അവിടെ.
എവിടെ കുറച്ച് ദിവസമായി ഗൈസ്. അപ്പൊ എന്നോ പറയുന്നുണ്ട് ഞങ്ങക്ക് മാനാഞ്ചിറ സ്ക്വയറിൽ പോണം പോണമെന്ന്.
നടത്തില്ല.
അപ്പോ മാഷാക്ക് പണിയില്ല, എന്നെ കൊണ്ട് വരാൻ കഴിഞ്ഞിട്ടില്ല.
ആദ്യ മത്സരം പെൺകുട്ടികളുടെ വിഭാഗം 5:30-നും രണ്ടാമത്തെ മത്സരം ആൺകുട്ടികളുടെ വിഭാഗം 6:30-നും നടക്കും.
വേണ്ടടി. അയ്യാ അയ്യാ. ഗൈസ്, ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഇവിടെ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ പല വെറൈറ്റി കളേഴ്സിലായിട്ട്.
ഈ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തരുത്. ബൈ.